Hi dears, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ അതാ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഓണമൊക്കെ എത്താറായല്ലോ. അപ്പോൾ ഓണത്തിന് സ്പെഷ്യലായിട്ട് ഒരു പായസം ഉണ്ടാക്കിയാലോ? അത് കരിക്ക് കൊണ്ടായാൽ കുറച്ചും കൂടി പൊളിക്കും അല്ലേ? അപ്പോൾ ആ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കൂ. കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എങ്കിൽ വായ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഇതാ നമ്മൾ കരിക്കെല്ലാം പൊട്ടിച്ച് വെള്ളമെല്ലാം സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ വെള്ളം നമുക്കിതിന് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. കരിക്ക് പായസം വെക്കുമ്പോൾ മെയിനായിട്ട് നല്ല കിളുന്തായിട്ടുള്ള കരിക്കുണ്ടല്ലോ, അതെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. പക്ഷേ എനിക്കിവിടെ കിട്ടിയത് കുറച്ച് മൂത്ത കരിക്കാണ്. എങ്കിലും നമുക്ക് ഈ കരിക്ക് വെച്ച് എങ്ങനെയാണ് പായസം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറച്ചും കൂടി ടേസ്റ്റ് ഇളം കരിക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇളം കരിക്ക് കിട്ടണമെങ്കിൽ അതെടുക്കാൻ നോക്കാം. ഇതാ ഞാനിപ്പോൾ ഇത്ര ഒരു മൂത്ത കരിക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ഇതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കരിക്കിൻ്റെ വെള്ളമുണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി തന്നെ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇതിപ്പോൾ നല്ലപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ലിറ്റർ പശുവിൻ പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് പാൽപ്പൊടിയാണ് കേട്ടോ. അത് കുറച്ച് പാലിൽ ആ ഒരു പാക്കറ്റ് 10 രൂപയുടെ പാക്കറ്റാണ്. ആ പാൽപ്പൊടി ഇട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ അതില്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് പായസം വെക്കണ ഉരുളി എന്തെങ്കിലും വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഇതേപോലത്തെ ഒരു ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ആദ്യം തന്നെ കശുവണ്ടി കിസ്മസ് എല്ലാം വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആ നെയ്യിൽ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1 ലിറ്റർ പാലുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്ത് 1/3 ഭാഗമായിട്ട് കുറയുന്നത് വരെ നമുക്കൊന്ന് വറ്റിച്ചെടുത്തിട്ട് വരാം. പാലൊഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ കൂടാതെ അടി കട്ടിയുള്ള പാത്രം എടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാലെല്ലാം നല്ലപോലെ തന്നെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലോട്ട് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ പാൽപ്പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിന് പകരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഒന്നും കൂടി നല്ലപോലെ തന്നെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് 1 ഗ്ലാസ് അളവിൽ പഞ്ചസാര ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ തന്നെ നമുക്കിതൊന്ന് പഞ്ചസാര നല്ലപോലെ തന്നെ അലുത്ത് വരുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഏലക്കപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതാ നമ്മുടെ പാല് 1/3 ഭാഗമായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലോട്ട് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് 1 ടീസ്പൂൺ കൂവപ്പൊടി മിക്സ് ചെയ്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ വിടാതെ തന്നെ നമുക്കിതൊന്ന് ഇളക്കി കുറുക്കിയെടുത്തിട്ട് വരാം.
ഒരുപാടൊന്നും കൂവപ്പൊടി ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല, ആ ഒരു അളവിൽ മാത്രം മതി. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് ചവ്വരി വേവിച്ചെടുക്കാം കേട്ടോ. ചവ്വരിയെല്ലാം ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഈ ഒരു ടൈമിലായിരുന്നു കേട്ടോ നമ്മുടെ കരിക്കിൻ്റെ ആ ഒരു മിക്സ് ഇതിലോട്ട് അരച്ചിട്ടത്. അപ്പം നിങ്ങൾ ഈ ഒരു ടൈമിൽ അത് ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ സ്കിപ്പായി പോയതാണ് കേട്ടോ. അപ്പോൾ ഈ കരിക്കിൻ്റെ മിക്സിട്ട് ഒരുപാട് നേരമൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഒരു 2-3 മിനിറ്റ് അത്രയും മതി. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന കശുവണ്ടി കിസ്മസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സ്വാദിഷ്ടമായ കരിക്കിൻ പായസം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജായിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് ചവ്വരി വേവിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അല്ലാതെയും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയും സ്വാദിഷ്ടമായ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാനിതിൽ ഉപ്പിടാൻ മറന്നുപോയി. എന്നാലേ നമ്മുടെ ആ മധുരമെല്ലാം ബാലൻസ് ആക്കിയിട്ടുള്ളൂ. അതിനു വേണ്ടിയാണ് ഉപ്പ് ആഡ് ചെയ്തത്. ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ആഡ് ചെയ്തുകൊണ്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇത് എപ്പോഴും നമ്മൾ കഴിക്കുന്നത് നല്ലോണം റൂം ടെമ്പറേച്ചറിൽ തണുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കഴിച്ചാൽ അത്രയും സ്വാദിഷ്ടമായിരിക്കും കേട്ടോ. ചൂടോടെ കഴിക്കുന്നതിലും ടേസ്റ്റ് ചെയ്ത് തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ്. അപ്പോൾ അതാ ഞാനൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഈ റെസിപ്പി ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് വന്ന് പറയാൻ മറക്കല്ലേ കേട്ടോ. ഇതാ നമ്മൾ പായസം നല്ലപോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പായസം. പറയുന്നതിലും നല്ലതെന്ന് കഴിഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കിയാണ്. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ മാത്രം ഒരു കുഞ്ഞു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. Take care and then bye.